വിവാദ സർക്കുലറുമായി ഗവർണർ Rajendra Arlekar. ഓഗസ്റ്റ് പതിനാല് വിഭജന ഭീകരതാ ദിനമായി ആചരിക്കണമെന്നാണ് ഗവർണർ പറയുന്നത്. സർവകലാശാലകൾക്ക് ഔദ്യോഗികമായി രാജ്ഭവൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സെമിനാറുകളും നാടകങ്ങളും സംഘടിപ്പിക്കാൻ വി സിമാർ പ്രത്യേക ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണമെന്ന് നിർദ്ദേശം. ഗോപാൽ ശിലാ സനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Gopal Sheela Sanal, good morning. കഴിഞ്ഞ വർഷവും ഈ വിഭജന ദിനം ആഘോഷിക്കണം എന്നുള്ളതായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. യു ജി സിയുടെ സർക്കുലറൊക്കെ വന്നു, കേരളം അത് അതേപോലെ തള്ളുകയാണ് ഉണ്ടായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വീണ്ടും ഈ ഓഗസ്റ്റ് പതിനാല് അടുക്കുമ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിനേക്കാൾ ഓഗസ്റ്റ് പതിനാല് വിഭജന ദിനമായിട്ട് ആചരിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കുലർ വരുന്നത്. എന്താണ് അതിന് പിന്നിലെ നീക്കമെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ സർക്കുലർ ഇപ്പോൾ എല്ലാ വി സിമാർക്കും അയച്ചിട്ടുണ്ടോ? നാടകമൊക്കെ സംഘടിപ്പിക്കണമെന്നാണോ പറയുന്നത്? സ്വാതന്ത്ര്യ ദിനത്തിനേക്കാൾ മേന്മയുള്ള ദിനമായി ഈ വിഭജന ദിനം വരണമെന്നുള്ളതല്ലേ ഇതിലെ താല്പര്യം? ഗോപാൽ ശിലാസനൽ.
ഡോക്ടർ അരുൺ, ഏറെക്കുറെ ആ തരത്തിൽ തന്നെ നമുക്ക് ഈ ഇടപെടലിനെ വിശദീകരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ വർഷം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഓഗസ്റ്റ് പതിനാലാം തീയതി വിഭജന ഭീകരതാ ദിനമായി ആചരിക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ യു ജി സിയുടെ ഭാഗത്ത് നിന്ന് അതുമായി ബന്ധപ്പെട്ട സർക്കുലർ അതാ സർവകലാശാലകൾക്കും ബന്ധപ്പെട്ട ഗവർണർമാർക്കുമൊക്കെ നൽകിയിരുന്നു. അന്ന് കേരളത്തിൽ അത് കാര്യമായി നടപ്പിലാക്കിയില്ല, അത് വലിയ ചർച്ചയായതുമില്ല. എന്നാൽ ഭാരതാംബ വിവാദത്തിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിന്റെ ഭാഗത്ത് നിന്ന് ഈ സർക്കുലർ എല്ലാ വൈസ് ചാൻസലർമാർക്കും അയച്ചിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സർക്കുലറിന്റെ ഉള്ളടക്കമാണ് നമുക്ക് മെയിൽ മുഖാന്തരം അയച്ചതിന്റെ ഉള്ളടക്കമാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉള്ളടക്കത്തിൽ പറയുന്നത് ഓഗസ്റ്റ് പതിനാലാം തീയതി വിഭജന ഭീകരതാ ദിനമായി ആചരിക്കുകയാണ്. അത് ആചരിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ സർവകലാശാലകളിലും ഇതുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടത്തണം എന്നതാണ് ചാൻസലർ എന്ന നിലയ്ക്ക് അതാത് വൈസ് ചാൻസലർമാർക്ക് ഗവർണർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. സെമിനാറുകളും നാടകങ്ങളും മറ്റ് അനുബന്ധ പരിപാടികളും ഓഗസ്റ്റ് പതിനാലാം തീയതി സംഘടിപ്പിക്കണം. എത്രത്തോളം ഭീകരമായിരുന്നു ഇന്ത്യ വിഭജനമെന്നും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി വന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, രാജ്യം നേരിടേണ്ടി വന്ന ആ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ പൊതുജനങ്ങൾക്കും സമൂഹത്തിനും വിദ്യാർത്ഥികൾക്കും ബോധ്യപ്പെടുന്ന തരത്തിലേക്ക് അതിന് കൂടുതൽ വിസിബിലിറ്റി ഉണ്ടാകണം, അതിന് കൂടുതൽ പ്രചരണം നടത്തണം എന്ന ആ തരത്തിലേക്കാണ് ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തുന്നത് എന്ന കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട ഈ ഇമെയിൽ സന്ദേശത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് വൈസ് ചാൻസലർമാർ എങ്ങനെയാണ് ഈ പരിപാടി അവരവരുടെ യൂണിവേഴ്സിറ്റികളിൽ നടത്താൻ പോകുന്നത് എന്ന് സംബന്ധിച്ച് വിശദമായ ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണമെന്നും ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി ബന്ധപ്പെട്ട കോളേജുകൾക്കത് കൈമാറണമെന്നും അവരിൽ നിന്ന് എങ്ങനെയാണ് ഇത് നടപ്പിലാക്കി തീർക്കാൻ പോകുന്നത് സംബന്ധിച്ച ബന്ധപ്പെട്ട കോളേജ് അധികാരികളിൽ നിന്നുള്ള മറുപടി അടക്കം സ്വീകരിക്കണമെന്നുമുള്ള വിശദമായ സർക്കുലറാണ് ഇതുമായി ബന്ധപ്പെട്ട് ചാൻസലർ രാജ്ഭവൻ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ വലിയ അതൃപ്തിയുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഗവർണർ ഇത്തരത്തിലൊരു ഇടപെടൽ നടത്താൻ അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല, അത്തരത്തിലൊരു അധികാരവും ഗവർണർക്ക് ചാൻസലർ എന്ന നിലയിലില്ല, ഇതിന് പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളുണ്ട് എന്നതാണ് ആ വി ശിവൻകുട്ടി രാവിലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. നമുക്കറിയാം, ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ടും ശിവൻകുട്ടിയും ഗവർണറും തമ്മിൽ ഒരു തവണ കൊമ്പ് കോർത്തതാണ്. അതിലെ അതൃപ്തി മുഖ്യമന്ത്രിയോടക്കം ഗവർണർ നേരിട്ട് വ്യക്തമാക്കിയതുമാണ്. അതിന് പിന്നാലെയാണ് ഈ വിവാദ തീരുമാനമുണ്ടാകുന്നതും അതിന്മേലുള്ള ബദൽ മറുപടികളും ചർച്ചകളും വീണ്ടും ഉരുത്തിരിഞ്ഞു വരുന്നതും.
പാർട്ടീഷൻ ഹൊറേഴ്സ് റിമംബറൻസ് ഡേ എന്നാണ് പറയുക. വിഭജൻ ആം, വിഭീഷിക സ്മൃതി ദിവസ് ആയിട്ട് ആചരിക്കണം എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്യുന്നത്. നമ്മളിതുവരെ ഓഗസ്റ്റ് പതിനഞ്ച് മാത്രമാണ് ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ആഘോഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഓഗസ്റ്റ് പതിനാല് വിഭജനത്തിൻ്റെ ഒരു ഭീഷണിയുള്ള ദിനമായിട്ട് അഥവാ അതിന് ഭീതി പരത്തിയ ദിനമായിട്ട് ആചരിക്കണമെന്ന് കേന്ദ്ര സർക്കാർ പറയുമ്പോൾ അതിന് പിന്നിൽ സ്വാഭാവികമായും എല്ലാ വർഷങ്ങളിലും ഓഗസ്റ്റ് മാസമാകുമ്പോൾ ഒരു ചടങ്ങായിട്ടിത് വരും, സർക്കുലറുകൾ വരും, പല വി സിമാരും അത് നിർബന്ധിക്കും. ഇടത് സിൻഡിക്കേറ്റും കോൺഗ്രസ് സിൻഡിക്കേറ്റുമുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾ അത് തള്ളിക്കളയും. അതാണ് പൊതുവായിട്ടുള്ള രീതി. ഇത്തവണയും ആ ചടങ്ങ് ആവർത്തിക്കുന്നു. രാജ്ഭവനിൽ നിന്ന് സർക്കുലർ വരുന്നു. വി സിമാർക്കാണ് സർക്കുലർ അയച്ചിരിക്കുന്നത്. നാടകവും സെമിനാറും ഒക്കെ സംഘടിപ്പിക്കണമെന്ന് പറയുന്നു. ചില വി സിമാരത് സംഘടിപ്പിക്കാൻ മുൻകൈ എടുക്കും, ചില ആളുകൾ അവിടെ ആൾക്കാരെയും കൊണ്ടിരുത്തും. ഇതൊക്കെയാണ് സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ഭാരതാംബ വിവാദത്തിനു ശേഷം വീണ്ടും ഈ വിഭജന ദിവസം ആചരിക്കാൻ വേണ്ടിയിട്ട് ആ, തീരുമാനിച്ചിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള സർക്കുലറുകൾ അയച്ചിട്ടുണ്ട് എല്ലാ സർവകലാശാലകളിലും എന്നുള്ളതാണ്.